വട്ടംകുളം ഗ്രാമപഞ്ചായത്തിലെ എരുവപ്രക്കുന്ന് 120-ാം നമ്പർ അംഗനവാടിക്ക് നിർമ്മിക്കുന്ന പുതിയ കെട്ടിടത്തിന് തറക്കല്ലിട്ടു. കെ.ടി. ജലീൽ എംഎൽഎയുടെ വികസന ഫണ്ടിൽ നിന്നും 20 ലക്ഷം രൂപ ചിലവിട്ടാണ് വട്ടംകുളം ഗ്രാമപഞ്ചായത്തിലെ എരുവപ്രക്കുന്ന് 120-ാം നമ്പർ അംഗനവാടിക്ക് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്. 45 വർഷത്തോളം പഴക്കമുള്ള അംഗനവാടിയുടെ കെട്ടിടം കാലപ്പഴക്കം കൊണ്ട് ജീർണിച്ചു തുടങ്ങിയിരുന്നു. ഈ അവസ്ഥയിലാണ് എംഎൽഎ അംഗനവാടിക്കായി ഫണ്ട് അനുവദിച്ചത്. പുതിയ കെട്ടിടത്തിന്റെ തറക്കല്ലിടൽ ചടങ്ങ് വട്ടംകുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം.എ. നജീബ് നിർവഹിച്ചു.
എന്തോ അത്യാവശ്യ കാരണം കൊണ്ട് അദ്ദേഹത്തിന് വിദേശത്ത് പോകേണ്ട കാര്യമായതുകൊണ്ട് വന്നപ്പോൾ നമ്മൾ മാറ്റുകയും, എന്തായാലും ഇന്നോ നാളെയൊക്കെ ആയിട്ട് പെരുമാറ്റച്ചട്ടം നിലവിൽ വരുന്നത് കൊണ്ട് മാത്രമാണ് പെട്ടെന്ന് നമ്മളതിനെ യഥാർത്ഥത്തിൽ എംഎൽഎയുടെ, നേരത്തെ ദിലീപ് സൂചിപ്പിച്ചതുപോലെ, എംഎൽഎയുടെ അനുവാദം വാങ്ങി എന്തായാലും നിങ്ങൾ ഇട്ടോ എന്ന് പറഞ്ഞതിന്റെ ഭാഗമായിട്ട് തന്നെയാണ്. കാരണം അദ്ദേഹമാണ്, ഒരു ഒരു രൂപ പഞ്ചായത്തിന്റെ ഇതിലില്ല. യഥാർത്ഥത്തിൽ 100% എംഎൽഎ ഫണ്ട് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ പണി ഇവിടെ തുടങ്ങുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ 100% അനുവാദം വേണം. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം കൃത്യമായി പറഞ്ഞത്, നിങ്ങൾ ചെയ്തോളെ, ഇനി ബാക്കിയുള്ള കട്ടിളയ്ക്കലും ബാക്കിയുള്ള കാര്യങ്ങൾക്കൊക്കെ ഞാൻ വരാം, ബാക്കിയുള്ള പണികൾ നടക്കട്ടെ എന്ന് അദ്ദേഹം പറഞ്ഞതിന്റെ ഭാഗമായിട്ടാണ് ഇന്നിവിടെ ഇത്തരത്തിലുള്ള പരിപാടി. ഇത് നമുക്ക് എത്രയും പെട്ടെന്ന് നമ്മുടെ ഈ പണി പൂർത്തീകരിച്ചുകൊണ്ട്, അരവിന്ദേട്ടനാണ് അത് കരാറെടുത്തിരിക്കുന്നത്.
വാർഡ് മെമ്പർ ദിലീപ് എരുവപ്ര അധ്യക്ഷത വഹിച്ചു. അഞ്ചാം ward member Padma Bhaskaran Vattamkulam, E Venugopal, K V Ashokan, N V Ashraf തുടങ്ങിയവർ സംസാരിച്ചു. അംഗനവാടി ടീച്ചർ കെ സരോജിനി സ്വാഗതവും എം ടി മോഹനൻ നന്ദിയും പറഞ്ഞു. NCV news, Edappal.